നമ്മുടെ ഡോറ കൊച്ചിന് കുറച്ച് നാളായിട്ടൊരു സ്വഭാവമുണ്ട്. നമ്മൾ ആഹാരം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല. അത് അവൾക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, അവൾക്ക് കൊടുക്കേണ്ട ഒരു രീതിയിൽ കൊടുക്കണം. ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ ആഹാരം കൊടുക്കത്തില്ല നമ്മൾ, അതുപോലെ വിളിച്ചിരുത്തി സ്നേഹത്തോടെ നമ്മൾ വാരി കൊടുക്കണം. എങ്കിൽ മാത്രമേ അവൾ കഴിക്കുന്നേ. അവൾക്ക് എത്ര ഇഷ്ടപ്പെട്ട ആഹാരമാണെങ്കിലും വാരി കൊടുക്കാതെ കഴിക്കില്ല. ഒരു ചെറിയ കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അവൾക്കിങ്ങനെ ഞാൻ കേക്ക് വാരി കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അവളൊരു പീസ് താഴെ ഇട്ട്. അപ്പോൾ ഞാനിങ്ങനെ അവളോട് പിണങ്ങിയിട്ട് കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് സ്നേഹം കാണിക്കുകയാണ്. ഇനി അവൾക്ക് ഇത്തിരി ബിസ്ക്കറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവളെ അവിടെ ഇരുത്തിയിട്ട് ബിസ്ക്കറ്റ് എടുക്കാൻ പോയി. ഈ കാണുന്ന വിഷ്വൽ ഞാൻ ഇത്തിരി സ്പീഡാക്കിയേക്കുവാണേ. മുപ്പത് സെക്കൻഡ് സമയം അവൾ അവിടെ അനങ്ങാതെ ഇരുന്നു. ഇനി ഞാൻ ജസ്റ്റ് ബിസ്ക്കറ്റ് നീട്ടി, വേണ്ട, സ്നേഹത്തോടെ കൊടുക്കണം. മോളെ മക്കളെ പൊന്നുമോളെ എന്നൊക്കെ വിളിച്ച് വായിൽ വെച്ച് കൊടുത്ത് അപ്പോൾ കഴിച്ചു. അങ്ങനെ കൊച്ചു ബിസ്ക്കറ്റ് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല അനുസരണയുള്ള കൊച്ചൊക്കെ കേട്ടോ ഡോറ. ഞാൻ അവിടെ ഇരുത്തിയിട്ട് പോയിട്ട് ആ മുപ്പത് സെക്കൻഡ് സമയം അവിടെ തന്നെ ഇരുന്നു ഞാൻ വരുന്നത് വരെ. ആഹാരം ഇങ്ങനെ കൊടുത്താലേ കഴിക്കൂ എന്നുള്ള ആ ഒരു സ്വഭാവമൊക്കെ മാറി വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ ഇടയ്ക്ക് അവളുടെ മുഖത്ത് കടന്നൽ കുത്തിയിട്ട് നീർവീക്കവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ മൂന്ന് നേരവും അവൾ ആഹാരം കഴിക്കാതിരിക്കേണ്ട എന്ന് വിചാരിച്ച് ഞാൻ വാരി കൊടുക്കുമായിരുന്നു. അതീ കുറുമ്പി ഇപ്പം മുതലെടുക്കുക.